Sreevalsam silks, Pandalam.
നമസ്കാരം. ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കേരളം നടക്കുന്നു പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ കളക്ടർ എ ഷിബു നിർവഹിച്ചു.
കായിക പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ എ ഷിബു പറഞ്ഞു. കായിക രംഗത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കണമെന്നും പുതിയ ഇനങ്ങളുമായി കൂടുതൽ ആളുകൾ കായിക മേളകളിലേക്ക് എത്തിച്ചേരണമെന്നും കളക്ടർ പറഞ്ഞു. കളക്ടറേറ്റിൽ നിന്ന് ജില്ലാ സ്റ്റേഡിയം വരെയാണ് നടത്തം സംഘടിപ്പിച്ചത്. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പ്രഥമ അന്താരാഷ്ട്ര സ്പോർട്സ് സമ്മിറ്റ് നടക്കുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ അനിൽകുമാർ, ജില്ലാ football association president Reginold Varghese, Olympics association secretary Prasannakumar, മുൻ ഫുട്ബോൾ താരം K T Chacko, football coach Thankachan, P T A central club ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ, പൊതുജനങ്ങൾ, എസ് പി സി കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.